ഗൊറില്ല Helmet സർവീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമുക്കിന്ന് കിട്ടിയ ഒരു ഹെൽമെറ്റാണ്. ഇതിൻ്റെ അവസ്ഥ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഉള്ളിൽ നിന്നെല്ലാം പിച്ചിപ്പറിഞ്ഞ് ഏഹ്, വല- വളരെ മോശമായൊരവസ്ഥയിലായിരുന്നു. എന്തോ പട്ടി കടിച്ചതോ പൂച്ച മാന്തിയതൊക്കെയാണ്. ഇത് നമ്മൾ നേരാക്കാണ്. ഇതിനെ പഴയ രൂപത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ്. കണ്ട ഈ അവസ്ഥയിലാക്കിയിട്ടുണ്ട്. കണ്ടോ, പണിയെല്ലാം കഴിഞ്ഞു. ഇതാ നോക്കൂ, കണ്ടില്ലേ? ഇങ്ങനെ എല്ലാവിധ ഹെൽമെറ്റിൻ്റെ കേടുപാടുകൾക്കും ഗൊറില്ല Helmet സർവീസ് സന്ദർശിക്കുക. ഈ പുതിയ സംരംഭത്തെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. അയ്വാ കിടു. Okay, thank you, thanks for watching. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.
ആണായാലിണ വേണ്ടേ മനുഷ്യ.